വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അംബിയ രാജാ യാ വലിയുല്ലാ അഹദിന്റൊലിയേ സല്ലല്ലാ. അംബിയ രാജാ യാ വലിയുല്ലാ അഹദിന്റൊലിയേ സല്ലല്ലാ. അംബിയ രാജാ യാ വലിയുല്ലാ അഹദിന്റൊലിയേ സല്ലല്ലാ. പൗർണമി പോലെ പുഞ്ചിരിശീലേ സാന്ത്വനമാലേ വരുമുല്ല. പൗർണമി പോലെ പുഞ്ചിരിശീലേ സാന്ത്വനമാലേ വരുമുല്ല. ശംസുദിച്ച പോലെ ബങ്കിലെങ്കിടും ഇലാലേ ഷറഫിൻ മേനിയാൽ സൗര സൗരഭാഷുശീലേ. ശംസുദിച്ച പോലെ ബങ്കിലെങ്കിടും ഇലാലേ ഷറഫിൻ മേനിയാൽ സൗര സൗരഭാഷുശീലേ. ആ മക്കദിക്കിൽ ഹക്കുമായൊരുത്ത പൂനബി ആ അമ്പിയ രാജാ യാ വലിയുള്ള അഹദിന്റൊലിയേ സല്ലല്ലാ. അമ്പിയ രാജാ യാ വലിയുള്ള അഹദിന്റൊലിയേ സല്ലല്ലാ. خذ بيدي يا سندي، خذ بيدي يا مددي، خذ بيدي يا سندي، خذ بيدي يا سندي، خذ بيدي يا سندي، خذ بيدي يا مددي، هو كبدي يا سندي، ها وجدي يا سندي. ഏറെ മുത്തിൻ മധുരത്ത് ശീല കോർത്തു ഞാനേ, ഏറും നോവു കണ്ട് നോറും ശീലയാലേ. ഏറെ മുത്തിൻ മധുരത്ത് ശീല കോർത്തു ഞാനേ, ഏറും നോവ് കണ്ട് നോറും ശീലയാലേ. മഹബൂബിൻ മധു ഓതി മഅ്ശൂക്കിൻ പ്രഭുകരി ത്യാഗങ്ങൾ കനലായി നയനങ്ങൾ നിറനാടി. നേരിലാ ചരിത്രം എന്നും സാരമുള്ള ചിത്രം സാരമന്ദഹാസം എന്നു നിറഞ്ഞു നിൽക്കും വിത്രം. നേരിലാ ചരിത്രം എന്നും സാരമുള്ള ചിത്രം സാരമന്ദഹാസം എന്നു നിറഞ്ഞു നിൽക്കും വിത്രം. ആ മക്കദിക്കിൽ ഹക്കുമായൊരുത്ത പൂനബി ആ അമ്പിയ രാജാ യാ വലിയുള്ള അഹദിന്റൊലിയേ സല്ലല്ലാ. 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 അസ്സലാമു അലൈക്കും.